മൂലം ഡോക്ടർമാർ, അതുപോലെ തന്നെ രോഗികൾ, രോഗികൾക്ക് സഹായികളായി എത്തുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ വളരെ വിഷമം അനുഭവിക്കുന്ന സംബന്ധിച്ച് വളരെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പുതിയ ബ്ലോക്ക് ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനമെടുത്തത്. അവിടെ വരുന്ന രോഗികളെ കൺസൾട്ട് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കുന്ന റൂമാണ്, പിന്നെ പുറത്ത് വെയിറ്റ് ചെയ്യാനുള്ള സൗകര്യമാണ്, ഡോക്ടേഴ്സുള്ള സൗകര്യമാണ്, ഇതെല്ലാം ഉൾപ്പെടുന്നതാണ് ഈ കോംപ്ലക്സ്. 10 കോടി രൂപയുടെ പ്രൊജക്റ്റായിരുന്നു. അത് കാലങ്ങൾ വർദ്ധിച്ചുകൊണ്ട് 11 കോടി 70 ലക്ഷം രൂപയുടെ ആണ് ഇപ്പോൾ ബ്ലോക്ക് കെട്ടിടത്തിൻ്റെ ടെൻഡറായിട്ടുള്ളത്. ഈ ടെൻഡർ നടപടി ഒരുപാട് ഡിലേ ആയി. അതിൻ്റെ സാങ്കേതികത്വത്തെ മറികടന്നുകൊണ്ട് ഇപ്പോൾ ടെൻഡർ എടുത്തിട്ടുള്ള ഊരാളുങ്കൽ സൊസൈറ്റിയാണ്. അതിൻ്റെ പ്രവൃത്തിയുടെ പരിപാടി ഡിസ്കസ് ചെയ്യാനാണ് ഇപ്പോൾ യോഗം വിളിച്ച്. ഈ വരുന്ന തിങ്കളാഴ്ച അതിൻ്റെ ഔപചാരികമായ പ്രവൃത്തിയുടെ ആരംഭിക്കുകയാണ്. 15 മാസക്കാലമാണ് അവർക്കുള്ളതെങ്കിൽ കൂടി അതിനു മുമ്പ് തന്നെ പൂർത്തീകരിക്കാനുള്ള സംവിധാനമാണ് ഉറപ്പുവരുത്തിയിട്ടുള്ളത് അവിടുത്തെ. അത് ഊരാളുങ്കൽ സൊസൈറ്റിക്കാർ അത് സമ്മതിച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് നമ്മുടെ ഇവിടുത്തെ ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ കഴിയുമെന്ന പൂർണ്ണ വിശ്വാസമാണ്.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.